ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ എന്ന് പറയുന്നത് ട്രാവൽ വ്ളോഗാണ്. നമ്മുടെ ഫ്രണ്ട്സ് കുറച്ച് പേര് കൂടി ഒരു 2 ഡേയ്സ് സ്റ്റേക്കേഷന് പോകുന്നതാണ് അപ്പോൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ പോയത് നെലമംഗല എന്ന് പറയുന്ന സ്ഥലത്തുള്ള അൻകിത് വിസ്ത എന്ന് പറയുന്നൊരു റിസോർട്ടിലാണ്. നമ്മളൊരു 19 ഫ്രണ്ട്സ് ആണ് ഇവിടെ staycation ഉള്ളത്. അപ്പോൾ നമ്മളൊരു 12 o'clock ഒക്കെ ആയപ്പോൾ എത്തി, 10:30-ക്ക് തിരിച്ചിട്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ഇൻ ചെയ്യാൻ പോകുന്നതാണ് ഈ കാണുന്നത്. ആ സമയം കൊണ്ട് രണ്ടുപേരും അവിടെ കളിക്കുമായിരുന്നു. നമ്മുടെ പ്രോപ്പർട്ടിയുടെ പേരെന്ന് പറയുന്നത് തപസ്യ 1 ആൻഡ് തപസ്യ 2. ഇതാണ് നമുക്ക് കിട്ടിയ പ്രോപ്പർട്ടി. ഇതാണ് തപസ്യ 1. ഇതിന് തൊട്ടപ്പുറത്തെ ഒരു ബിൽഡിങ്ങും കൂടെ ഉണ്ട്. ഇതാണ് തപസ്യ 2 എന്ന് പറയുന്നത്. ഇത് രണ്ടും കൂടെ ഒരു കോമ്പൗണ്ടിനകത്തുള്ളതാണ്. ഇവർക്കിതും കുറേ വില്ലാസ് ഉണ്ട് ഇതിനകത്ത്. ഇതൊരു വലിയ പ്രോപ്പർട്ടിയാണ് ആക്ച്വലി അങ്കിത് വിസ്ത എന്ന് പറയുന്നത്. ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങും കാര്യങ്ങളും എല്ലാം ഇവരിവിടെ ചെയ്യാറുണ്ട്. അപ്പോൾ അത്രയും പേരെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് അങ്കിത് വിസ്ത മൊത്തത്തിൽ.
So guys, this is the room. നല്ലൊരു മിറർ ഉണ്ട്. അത്യാവശ്യം ലഗേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു ബെഡ്. ഇതാണ് നമ്മളെടുത്ത റൂം. ബാത്റൂം വന്നിട്ട് ഇങ്ങനൊരു സ്പേസാണ്. ആവശ്യത്തിന് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട് എനിക്ക് തോന്നി. ഇങ്ങനത്തെ ഒരു ലിവിങ് ഏരിയ പോലെ ഒരു നാലുകെട്ട് പോലത്തെ ഒരു സംഭവമുണ്ട്. ഒരു ചെറിയൊരു ഡൈനിങ് സ്പേസ്. ഇവിടെ കുറേ ഷോ പീസസും കാര്യങ്ങളൊക്കെ നല്ല വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വാൾ പെയിൻറ്റിങ്സ്, ബുക്സ് ഒക്കെ ഉണ്ട്.
അപ്പോൾ നമുക്കിനി അൻകിത് വിസ്ത 2 എന്ന് പറയുന്ന പ്രോപ്പർട്ടി കാണാനായിട്ട് പോവാം. അപ്പം ഈ നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് തൊട്ടപ്പുറത്ത് തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പം മീൻസ് ഡിസ്റ്റൻസ് ഒന്നുമില്ല. ഒരു ഡോർമെട്രി പോലൊരു സംഭവം രണ്ട് സൈഡിലും, ഗ്രൗണ്ടിൽ രണ്ട് ഡോർമെട്രി ഉണ്ട്. ഇതുപോലെ 10 പേർക്കും 9 പേർക്കൊക്കെ കിടക്കാവുന്ന. പിന്നെ സൈഡിൽ ഈ സ്റ്റെപ്പ് കയറി വേണം നമുക്ക് ബാക്കി ഇൻഡിവിജ്വൽ റൂംസ് എല്ലാം മുകളിലോട്ടായിരുന്നു. അപ്പോൾ ഇതാണ് അതിൽ ഒരു റൂമെന്ന് പറയുന്നത്. ഭയങ്കര സ്പേഷ്യസ് ആയിരുന്നു ആ റൂം. ഇതാണ് അവിടുത്തെ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള വ്യൂ. ഒരു റൂമിൽ നിന്ന് ബാൽക്കണിയിലോട്ട് ഭയങ്കര സ്പേഷ്യസ് ആണ്. ഇതൊരു റൂമിന്റെ ഫുൾ ബാൽക്കണിയാണ്. ഒരുപാട് പേർക്ക് കൂടാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ബാൽക്കണിയാണിത്.
I am featured playing table tennis.
This is the band for activities.
Oh, how many are there?
19.
അപ്പോൾ നമ്മൾ 5 പേരാണ് ആദ്യം എത്തിയത്. അപ്പോൾ നമ്മൾ രണ്ട് പ്രോപ്പർട്ടിയും വിസിറ്റൊക്കെ ചെയ്തിട്ട് നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുവാണ്. ബാക്കിയുള്ളവരെയും വെയിറ്റ് ചെയ്ത് ഇരിക്കുന്നതാണ് ഇങ്ങനെ ഈ കാണുന്ന കാഴ്ച.
സോ ഗൈസ്, ഇതൊക്കെയായിരുന്നു ഞാൻ കാണിച്ചത് നമ്മുടെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. നമ്മളൊരു 19-20 പേരല്ലേ. അപ്പോൾ എന്താ പറയുക, ഒരു 2 ഡേയ്സ് ഫ്രൈഡേ സാറ്റർഡേ ഇവിടെ ഉണ്ടാവും. എന്നിട്ട് സൺഡേ ആണ് ചെക്ക് ഔട്ട്. അപ്പോൾ നമ്മളിനിയൊരു ഫുട്ട് മസാജൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, നടക്കുമോയെന്നറിയില്ല.
ഇനിയിപ്പോൾ കുറച്ച് നേരമൊക്കെ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്കിനി ബാക്കി കാര്യങ്ങളിലോട്ട് കടക്കാം. ആൻഡ് നമ്മൾ പ്രോപ്പർട്ടിയിലൊരു 10:30 മണിയായപ്പോൾ നമ്മൾ തിരിച്ചത് ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്ന്. എന്നിട്ടൊരു 12 മണിക്കകം നമ്മളിവിടെ ചെക്ക് ഇൻ ചെയ്തു. ആൻഡ് അപ്പോൾ അത്രയൊക്കെ സമയം ബാംഗ്ലൂരിൽ നിന്ന് ഉള്ളൂ ബേസിക്കലി. ഇപ്പോൾ ബാംഗ്ലൂർ തന്നെ ഉള്ള ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ ഗെറ്റ് ടുഗദറിന് എനിക്കൊരു നല്ലൊരു സ്പോട്ടായിട്ട് തോന്നി. പിന്നെ നമുക്കിനി ലഞ്ച് കഴിക്കണം. ലഞ്ചിൻ്റെ ടൈം സ്റ്റാർട്ട് ചെയ്യുന്ന 1:45-നാണ്. അതെനിക്ക് കുറച്ച് ലേറ്റായിട്ട് തോന്നി, പക്ഷേ കുഴപ്പമില്ല, നമുക്കത് പ്രശ്നമല്ല. സോ 1:45 തൊട്ട് 3 മണി വരെയാണ് ലഞ്ച് ടൈം. അപ്പോൾ നമുക്കിനി ലഞ്ചിൻ്റെ സമയത്ത് കാണാം. സോ ഗൈസ്, നമ്മളിതാ ലഞ്ചിന് വേണ്ടി പോവാണ്. ഇപ്പം സമയം 2 മണിയായി. സോ ആരൊക്കെ ഉണ്ടെന്ന് കാണിച്ചു തരാം.
സോ ലഞ്ച് കഴിക്കാനുള്ള ടൈം ആയപ്പോഴേക്കും നമ്മൾ ഇത്രയും പേരാണ് എത്തിയത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് നടന്ന് പോവുകയാണ്. അത്യാവശ്യം ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പം ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ് ഏരിയ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ലതായിരുന്നു. ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന പാക്കേജിൽ 3 ടൈംസിലെ ഫുഡ് ഇൻക്ലൂഡഡ് ആണ്. 3 നേരവും ബുഫേ സിസ്റ്റം തന്നെയാണ്. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് തന്നെ കഴിക്കണം. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് ഇവിടം വരെ അത്യാവശ്യം ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. പിന്നെ തീരുമ്പോൾ തീരുമ്പോൾ ഒരു എല്ലാം റീഫിലൊക്കെ ചെയ്തു തരും. അത്യാവശ്യം നല്ല ഉച്ചയ്ക്കൊക്കെ എനിക്ക് നല്ല ഒരു മീൽസായിട്ട് തന്നെയാണ് തോന്നിയത്. അത്യാവശ്യം ഓപ്ഷൻസൊക്കെ ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ ആകെ തോന്നിയൊരു ഡ്രോബാക്ക് റെസ്റ്റോറൻറ്റിൽ AC ഇല്ല എന്നുള്ളതായിരുന്നു. അപ്പോൾ ഭയങ്കര ചൂട് എടുത്ത് നമ്മളങ്ങ് എങ്ങനെയെങ്കിലും ഒന്ന് കഴിച്ചിട്ട് പോയാൽ മതി എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് കഴിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാനെടുത്ത ഐറ്റംസ്. പക്ഷേ ഇതെല്ലാം കഴിച്ചില്ല.
ഓ, ഇതാണ് ഇവിടുത്തെ അഡ്വഞ്ചർ കാര്യങ്ങളൊക്കെ. ഇങ്ങനെ ഒരു സൈക്കിളുണ്ട്, പിന്നെ ഈ ടയറിൻ്റെ സംഭവം, അങ്ങനത്തെ കുറേ എന്തൊക്കെയുണ്ട്. അപ്പോൾ നേരത്തെ കണ്ട അഡ്വഞ്ചർ സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ മിക്കവാറും നമ്മൾ നാളെ ആയിരിക്കും ചെയ്യുക. കാരണം ഇന്നിപ്പം നമ്മൾ കുറച്ച് പേര് മാത്രമേ ഇപ്പം ഈ ഒരു 2 മണിക്ക് എത്തിയിട്ടുള്ളൂ. ബാക്കി എല്ലാവരും വൈകുന്നേരം ആകുമ്പോഴേ എത്തത്തുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് പോകണമെങ്കിൽ നാളെയാണ് പ്രാക്ടിക്കലി പോസിബിൾ. സോ നാളെ നമുക്കത് കാണാവുന്നതായിരിക്കും.
അപ്പോൾ ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ നമ്മുടെ നേരെ വില്ലയിലോട്ട് വന്നു. എന്നിട്ട് നമ്മൾ വന്ന എല്ലാവരും കൂടി അവിടെ നിന്ന് സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. എല്ലാവരും കുറച്ച് നേരം ഇനിയും വരാനുണ്ട്.
സോ ഗൈസ്, നമ്മൾ ഇപ്പോൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും കിടന്നുറങ്ങി ഒന്ന് റെസ്റ്റൊക്കെ എടുത്തു. ഇപ്പോൾ എല്ലാവരും എനർജറ്റിക് ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ കുറച്ച് പേര് ക്രിക്കറ്റ്, കുറച്ച് പേർക്ക് പൂൾ ചാമ്പ്യൻഷിപ്പ്, അങ്ങനെ പല പല അഭിപ്രായങ്ങളുണ്ട്. എന്താവെന്ന് കണ്ടറിയാം. കുറച്ച് പേര് ചായ കുടിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുറത്തോട്ട് പോവാം. എന്താ?
അതാ മൈക്കൊക്കെ ഇടി വൻ വ്ളോഗാണല്ലോ. ഇത് കണ്ടോ, ഇതൊക്കെ നമ്മുടെ MBA ഫ്രണ്ട്സാണ്. ഇതിലൊരു 80% ആൾക്കാരും ഭയങ്കര ലോക്കൽസാണ്. ഒരു 20% സ്റ്റാൻഡേർഡ് ടീംസിൽ വരുന്നതാണ് ഞാനൊക്കെ. അത് അവനാണ് ഇതിലെ ഏറ്റവും വലിയ ലോക്കൽ. ആ, ഇത് ഏറ്റവും ലോക്കൽ തണ്ടിയാണ് അവിടെ നിൽക്കുന്നത്. ലോക്കൽ തണ്ടി കണ്ടില്ലേ? ഏതോ നോർത്ത് ഇന്ത്യൻ പെണ്ണിനെ കിട്ടി സ്റ്റാൻഡേർഡ് കൂടിയെന്നാണ് അവന്റെ വിചാരം. പക്ഷേ ഇപ്പോഴും തറ ലോക്കലാണ്. ഒരു ഇൻട്രോ ആയില്ല എല്ലാവരുടെയും. ഇത് കണ്ടോ, ഇവനാണ് കുട്ടപ്പൻ, ഗ്യാങ്ങിലെ കുട്ടപ്പൻ. അത് വേറൊരു കുട്ടപ്പൻ. ഗ്യാങ്ങിൽ രണ്ട് കുട്ടപ്പന്മാരെ വരുന്നുണ്ട്. ഞാൻ മാറിയോ? നീ ഇതാണ് രണ്ട് കുട്ടപ്പന്മാര്, ബാച്ചിലെ രണ്ട് കുട്ടപ്പന്മാര് കണ്ടില്ലേ?
അങ്ങനെ വൈകിട്ട് വെയിലൊക്കെ ഒന്ന് താന്നപ്പോഴേക്കും കുറച്ച് പേര് ക്രിക്കറ്റ് കളിക്കാൻ ഇറങ്ങി. ക്രിക്കറ്റ് കളിയെന്ന് പ്രോപ്പറായിട്ട് പറയാൻ പറ്റില്ല. ഈ രണ്ട് പ്രോപ്പർട്ടിയുടെ ഇടയിൽ കുറച്ച് സ്ഥലത്തിൽ ഇവർ ബോൾ എറിയുന്നു, ബാറ്റിട്ടടിക്കുന്നു, അത്രയൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പം നിങ്ങൾക്കൊരു കോമഡി സീൻ കാണാം കേട്ടോ.
അപ്പോൾ ഗൈസ്, എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും ചായ കുടിക്കാൻ പോയി. 2-3 പേര് അവിടെ കിടന്ന് ക്രിക്കറ്റ് കളിപ്പുണ്ട്. ക്രിക്കറ്റ് എന്നറിയില്ല, ബോൾ എറിയുന്നു, അടിക്കുന്നു, അങ്ങനെയൊരു സംഭവം. നമുക്ക് പൂളിലോട്ട് പോവാം, എന്ത് പറയുന്നു? ഇതാണ് പൂൾ. അപ്പോൾ പ്രോപ്പർട്ടി മൊത്തത്തിൽ കൊള്ളാം. കുറേ കോംപ്ലിമെൻ്ററി ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ ഡിസ്കോ റെയിൻ എന്നും പറഞ്ഞൊരു സംഭവം ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം ഇപ്പോൾ. ഇത് ആ കാണുന്നതാണ് അവരുടെ എന്തോ റെയിൻ ഡാൻസിങ് അങ്ങനെ എന്തോ പറയുന്ന സംഭവം. അപ്പം അങ്ങനത്തെ ഒക്കെ കുറേ പരിപാടികളൊക്കെ കാണാം. അത് ഇന്ന് കാണുമോയെന്നറിയില്ല, മിക്കവാറും നാളെ ആയിരിക്കും. ഞാനിവിടെ പൂളിൽ കാലൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഞാൻ വിചാരിച്ചു നിങ്ങളോട് കുറച്ച് നേരം സംസാരിച്ചിട്ടൊക്കെ കാര്യമായിട്ട് പൂളിലോട്ട് ഇറങ്ങാമെന്ന്. അപ്പോൾ അതിന്റെ ക്ലിപ്സൊക്കെ കിട്ടുമോയെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ പൂളിലോട്ട് ചാടുന്നുണ്ട്. പക്ഷേ പ്രോപ്പർട്ടിയെ പറ്റി പറയുകയാണെങ്കിൽ മൊത്തത്തിൽ നൈസാണ്. അത്യാവശ്യം നല്ല പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ഫാമിലീസ് ഉണ്ടെങ്കിൽ പോലും വേറെ ഡിസ്റ്റർബൻസ് ഒന്നുമില്ല. നമ്മൾ രണ്ട് വില്ലക്കാർക്കും കൂടി ഒരു പൂളുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട് സോഫാർ. എല്ലാവരും വന്നൊന്ന് സെറ്റിൽ ആവുന്നതേ ഉള്ളൂ. ആൻഡ് പിന്നെ ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ ഫുഡ് കൊള്ളാം, കുഴപ്പമില്ലായിരുന്നു. ഭയങ്കര കിടിലം എന്ന് പറയത്തക്കതായിട്ടില്ല. ഇപ്പം ഫിഷൊക്കെ റിവർ ഫിഷൊക്കെയാണ്. എനിക്ക് പ്രത്യേകിച്ച് താല്പര്യമുള്ള ആളല്ല river fish, mean fresh water fish. അപ്പം അതൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇവിടെ വലിയ പ്രശ്നമില്ല.
അപ്പം ഇങ്ങനെ മോശമല്ല ഫുഡ്, പക്ഷെ ഒരു ആവറേജ്, എബോവ് ആവറേജ് ആയിട്ടുള്ള ഫുഡായിരുന്നു. അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. So yes, that's it. പക്ഷെ പൂള് നല്ല വലിയ പൂള്, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. നമ്മളിതിൽ മുന്നേ താമസിച്ചിടത്തൊന്നും നമ്മൾ പ്രൈവറ്റ് പൂളായിട്ടുള്ളിടത്തൊന്നും തന്നെ ഇത്രയും വലിയ പൂളൊന്നും കിട്ടിയിട്ടില്ല. ഇത് കണ്ടോ, ഇത്രയും തന്നെ സ്പേഷ്യസ് ആണ്. അപ്പോൾ ഒറ്റയ്ക്കിരുന്ന് ഈ പൂളിൽ കിടന്ന് കളിക്കാൻ രസമില്ല. ആരെങ്കിലുമൊക്കെ വന്നിട്ട് പറ്റുവാണെങ്കിൽ, ഇപ്പം വ്ളോഗ് ചെയ്യാതെ ആരെങ്കിലും, മീൻസ് വേറെ ഒന്നും ചെയ്യാതെ ആരെങ്കിലും ഇരിക്കുമെന്നുണ്ടെങ്കിൽ ഞാൻ അവരെ കൊണ്ട് വ്ളോഗ് എടുപ്പിക്കാൻ നോക്കാം. ഞാൻ മാക്സിമം കവർ ചെയ്യാൻ നോക്കുന്നതായിരിക്കും. ഇല്ലെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു കാര്യം, നമ്മൾ എന്തൊക്കെ ചെയ്തു എന്നുള്ള അപ്ഡേറ്റ് ചെയ്യാം. മെയിൻലി നമ്മൾ വന്നത് ഫ്രണ്ട്സായിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനും ഒക്കെ ആയിട്ടാണല്ലോ. അപ്പം ആ ഒരു മൊമെൻറ്റ് നമ്മൾ വ്ളോഗ് ചെയ്യുമ്പോൾ കിട്ടണമെന്നില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ എന്തൊക്കെയായിരുന്നു നമ്മളിവിടെ ചെയ്തത് എടുത്തതെന്നൊക്കെ ഞാൻ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞ് കാണാം.
ഒരു സൂപ്പർ ഓർഗനൈസർ ഉണ്ടായിരുന്നു. അതുകൊണ്ട്
കേസ് കാര്യത്തിൽ തൃപ്തനല്ല.
തൃപ്തനായി. ഇപ്പൊ ശരിയായി.
ഇപ്പൊ ശരിയായി.
എല്ലാം ശരിയായി, എല്ലാം ശരിയായി.
ശ്രീഹരിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
ബസ്റ്റഡ് ഇവരെ ഏൽപ്പിച്ചവരെ പിടിച്ചടിക്കണം.
ഇപ്പൊ ഒന്നും പറയില്ല, ഇപ്പൊ ഒന്നും
ട്രിപ്പ് കഴിഞ്ഞിട്ട് പറയാം.
ട്രിപ്പ് കഴിഞ്ഞിട്ട് പറയാം. You see this right now? So you see that people vlogging, right?
അതൊക്കെ എടുത്ത് ഇടും. പിന്നെ നാണക്കേട്. അതന്നെ. ടാഗ് ചെയ്തങ്ങിടും.
She's actually
She's a vlogger.
I didn't know that she's so serious about vlogging and all.
Oh, you thought it was just a habit, like a time pass.
Yeah, it was just a Yeah.
No. She wants money.
She's shooting it right now, okay.
No, don't shoot it.
We'll get ready and come back and show, right?
उतना नहीं.
Go ahead.
അങ്ങനെ പുറത്തുള്ള ക്രിക്കറ്റ് കളി പോരഞ്ഞിട്ടാണ് കുറച്ച് പേര് അകത്ത് ഈ നാലുകെട്ടി കിടന്ന് ക്രിക്കറ്റ് കളിക്കുന്നത്. ആ ബൗണ്ടറി പോലെ സെറ്റ് ഉള്ള നാലുകെട്ടിൻ്റെ അതാണ് അവരുടെ സിക്സ് എന്ന് പറയുന്നത്. ഫോർ ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ല ഇവരെങ്ങനെ കളിക്കുന്നു എന്നൊന്നും. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴ ചാറാൻ തുടങ്ങി. നിങ്ങൾക്ക് ആ തറ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നല്ലോണം മഴ ചാറുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്നാണ് നല്ലോണം മഴ പെയ്യാൻ തുടങ്ങി. അങ്ങനെ പിന്നെ പൂളിലിറങ്ങാൻ പറ്റുമോ ഇല്ലേ എന്നൊക്കെ ഉള്ള സംശയത്തിലിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് മഴ തോരുന്നില്ല എന്ന് കണ്ടപ്പോൾ നമ്മൾ പിന്നെ അങ്ങ് പൂളിലിറങ്ങി പൂൾ ചാമ്പ്യൻഷിപ്പ് തുടങ്ങി. പൂൾ ചാമ്പ്യൻഷിപ്പ് വേറൊന്നുമല്ല, ഒരു സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡിലോട്ട് ബോൾ എറിയുന്നു, അത് പിടിച്ചാൽ പോയിൻ്റ് കിട്ടും, ഇല്ലെങ്കിൽ ഇല്ല, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇത് കഴിഞ്ഞ് നേരെ നമ്മൾ ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡിന് ബേസിക് റൈസും കുറച്ച് കറികളും അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിരുന്നു. നല്ലതായിരുന്നു, നല്ല ഫുഡായിരുന്നു. എന്നിട്ട് നമ്മൾ നേരെ കിടന്ന് ഉറങ്ങി, അത്രയേ ഉള്ളൂ Day 1.
ടിക്കറ്റാ full body massage, full body massage കാണണോ? Full body.
അപ്പോൾ Day 2-ൻ്റെ വ്ളോഗ് ഇനി അടുത്ത പാർട്ടായിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യുക. Thank you for watching.
നീ പണ്ട് ബേബി അടിച്ച് കേറി വാ.
അയ്യേ, എടാ മോളെ, ഇങ്ങോട്ട് വാ, എവിടെ അടിച്ച് കേറി വാ.
Normal.